നമസ്കാരം, ഇത് the Indian. India Pak സംഘർഷത്തിനിടയിൽ വലിയ വീരവാദമൊഴുക്കിയ പാകിസ്ഥാന് തങ്ങൾ പറയുന്ന വാദങ്ങളെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ഒന്നും കാണിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് വെറും വീരവാദമെന്ന് തെളിയുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെ india പാകിസ്ഥാന് നേരെ ആക്രമിച്ച കാര്യങ്ങളെക്കുറിച്ച് ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് പാതി മനസ്സോടെയെങ്കിലും അംഗീകരിക്കേണ്ടി വന്നു. എല്ലാം pakistan അങ്ങനെ തുറന്നു സമ്മതിക്കുകയും ചെയ്തു. റാവൽപിണ്ടിക്കടുത്തുള്ള നൂർഖാൻ വ്യോമതാവളം india ആക്രമിച്ചെന്ന് pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സമ്മതിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള സംഘർഷ സമയത്ത് indian സേന തകർത്തത് 600ഓളം പാക് ഡ്രോണുകളാണ്. നാലോ അഞ്ചോ പാക് ഡ്രോണുകൾക്ക് മാത്രമാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വെട്ടിക്കാൻ സാധിച്ചത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും pakistan ഡ്രോണുകൾ അയച്ചിരുന്നു. ഇവയെല്ലാം തന്നെ indian സേന തകർത്തു. ഡ്രോണുകളിൽ മുൻതൂക്കമുണ്ടെന്ന പാക് അവകാശവാദം പൊളിച്ചെന്നാണ് സേനാവൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ഇതിനൊപ്പമാണ് റാവൽപിണ്ടി ആക്രമണത്തിന്റെ സ്ഥിരീകരണവും. എല്ലാ അർത്ഥത്തിലും പഹൽഗാമിൽ india പ്രതികാരം വീട്ടിയെന്ന് വ്യക്തം. ഇതിനിടെ indian വ്യോമസേന pakistan റഡാറിനെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും എങ്ങനെ മറികടന്നു എന്നതിനെക്കുറിച്ചുള്ള രസകരമായ ചില വിവരങ്ങളും പുറത്തു വന്നു. പാക് സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കുന്ന പദ്ധതിയായിരുന്നു india നടപ്പിലാക്കിയത്. യുദ്ധവിമാനമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രത്യേക സംവിധാനം ഒരുക്കി പാകിസ്ഥാനിലേക്ക് ഡ്രോണുകൾ അയച്ചു. indian വിമാനമെന്ന് തെറ്റിദ്ധരിച്ച് pakistan അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്യുകയും india അയച്ച ഡമ്മി എയർക്രാഫ്റ്റിനെ ആക്രമിക്കുകയും ചെയ്തു. ഇതിലൂടെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ ഇന്ത്യക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ലക്ഷ്യങ്ങളിലേക്ക് india brahmos missile അയച്ചതോടെ 11 പാക് സേനാ കേന്ദ്രങ്ങളിലാണ് നാശം വിതയ്ക്കാനായത്. ഇന്ത്യയുടെ തന്ത്രത്തിൽ വീണ പാകിസ്ഥാന് ഒന്ന് പ്രതികരിക്കാനുള്ള സമയം പോലും ലഭിച്ചില്ല. റഷ്യയുടെ S-300 missile പ്രതിരോധ സംവിധാനത്തിന്റെ കോപ്പി അടിച്ച് ചൈന വികസിപ്പിച്ചതാണ് HQ-9 എന്ന പ്രതിരോധ സംവിധാനം. ഇതിനെ പാകിസ്ഥാന് വേണ്ടി പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തതുമാണ്. ഈ വ്യോമ പ്രതിരോധ സംവിധാനമാണ് pakistan ഉപയോഗിച്ചത്. ഇന്ത്യക്ക് അജ്ഞാതമായ ഒരു പുതിയ സ്ഥലത്തേക്ക് ഇതിനെ മാറ്റിയിരുന്നു. ഡമ്മി എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ചതോടെ ഇന്ത്യക്ക് ഈ പുതിയ സ്ഥലം കണ്ടെത്താനും റഡാറുകളും പ്രതിരോധ സംവിധാനങ്ങളും നിർവീര്യമാക്കാനും സാധിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തിൽ HQ-9P സംവിധാനവും തകർന്നതോടെ indian വ്യോമാക്രമണം പ്രതിരോധിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷിയും കുറഞ്ഞു. indian പ്രത്യാക്രമണം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ANI report പ്രകാരം മെയ് 9-നും 10-നും ഇടയ്ക്കുള്ള രാത്രിയിൽ pakistan വ്യോമസേനയുടെ നിരവധി വ്യോമതാവളങ്ങൾക്കെതിരെ india ഒരു പ്രധാന ആക്രമണം നടത്തിയിരുന്നു. ഈ ദൗത്യത്തിൽ പാകിസ്ഥാന്റെ 12 പ്രധാന വ്യോമതാവളങ്ങളിൽ 11 എണ്ണവും indian വ്യോമസേന ആക്രമിച്ചു. പാകിസ്ഥാന്റെ നീക്കങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകദേശം 15 brahmos മിസൈലുകൾ ഈ വ്യോമതാവളങ്ങൾക്ക് നേരെ പ്രയോഗിച്ചത്. എന്നാൽ ഓർക്കേണ്ടുന്ന മറ്റൊരു വസ്തുത, ഈ വ്യോമതാവളങ്ങൾ ആക്രമിക്കുക എന്ന പദ്ധതി ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ വിമാന ദൗത്യങ്ങളെ പ്രധാനമായും നിയന്ത്രിച്ചത് വെസ്റ്റേൺ എയർ കമാൻഡിൽ നിന്നും സൗത്ത് വെസ്റ്റേൺ എയർ കമാൻഡിന്റെ പ്രധാനപ്പെട്ട മേഖലയിൽ നിന്നുമാണ്. pakistan വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ഇന്ത്യയുടെ തിരിച്ചടി മൂലം pakistan വ്യോമസേനയ്ക്ക് തങ്ങളുടെ യുദ്ധവിമാനങ്ങളെ വ്യത്യസ്ത ഇടങ്ങളിലേക്ക് മാറ്റേണ്ടി വന്നുവെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യോമതാവളത്തിൽ മിസൈൽ പതിച്ചപ്പോൾ pakistan വ്യോമസേനയ്ക്ക് നിരവധി UAVകളും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം.
10-ാം തീയതി പുലർച്ചെ 2:30-ന് നൂർഖാൻ താവളത്തിലും മറ്റു ചില സൈനിക കേന്ദ്രങ്ങളിലും indian ബാലിസ്റ്റിക് മിസൈൽ പതിച്ചുവെന്ന് കരസേനാ മേധാവി അസീം മുനീർ തന്നെ അറിയിച്ചു എന്നാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സ്ഥിരീകരിക്കുന്നത്. ഇതാദ്യമായാണ് തങ്ങളുടെ വ്യോമതാവളങ്ങളിൽ മിസൈൽ പതിച്ചുവെന്ന് pakistan സമ്മതിക്കുന്നത്. brahmos ആണ് നാശമുണ്ടാക്കിയതെന്നാണ് സൂചന. അർദ്ധരാത്രിയിലും pakistan ഇൽ സൂര്യൻ ഉദിച്ചുവെന്ന indian പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന ശരിവെക്കുക കൂടിയാണ് പാക് പ്രധാനമന്ത്രി. കനത്ത നാശനഷ്ടമാണ് ഇതിലൂടെ പാക് സൈന്യത്തിന് ഉണ്ടായിരിക്കുന്നത്.